നമ്മൾ നമ്മുടെ രാജ്യത്ത് ഇപ്പോഴും പലയിടങ്ങളിലും നേരിടുന്നൊരു പ്രശ്നമാണ് ഈ പവർ കട്ട് എന്ന് പറയുന്നത്, അല്ലേ? അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ, പ്രത്യേകിച്ച് വർക്കിംഗ് ടൈമിൽ, ഡേ ടൈമിൽ കറണ്ട് പോകാന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടാണ്. നമുക്ക് വർക്ക് ചെയ്യുന്നവർക്കൊക്കെ നന്നായിട്ടറിയാം. നമ്മളിപ്പോൾ എന്തെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് കറണ്ട് പോകുമ്പോൾ ഇൻവെർട്ടറൊക്കെ എത്ര ഉണ്ടെന്ന് പറഞ്ഞാലും പലപ്പോഴും നമുക്ക് വലിയ ബുദ്ധിമുട്ട് ഉണ്ടാകാറുണ്ട്. തടസ്സമില്ലാത്ത പവർ സപ്ലൈ അത് ഒരു വികസിത രാജ്യത്തിലേക്കുള്ള ചവിട്ടുപടിയിലെ നിർണായകമായൊരു പടിയാണ്. ആ പടി കടന്നെങ്കിൽ മാത്രമേ ഇൻവെസ്റ്റ്മെന്റ് യഥേഷ്ടം ഇവിടേക്ക് ഉണ്ടാവുകയുള്ളൂ. കാരണം ഏതൊരു കമ്പനിയും ഇവിടെ നിക്ഷേപം നടത്തുമ്പോൾ ആദ്യം അന്വേഷിക്കുന്ന കാര്യങ്ങളിലൊന്ന് ഇൻഫ്രാസ്ട്രക്ചർ എന്ന് പറയുന്നത് റോഡ് അല്ലെങ്കിൽ റെയിൽ, വിമാന മാർഗങ്ങൾ മാത്രമല്ല, പവർ സപ്ലൈ എങ്ങനെയാണ് ഒരു രാജ്യത്തുണ്ടാവുക, അത് വളരെ പ്രധാനമാണ്. നിയമവാഴ്ചയെ പോലെ തന്നെ ഒരു ബിസിനസ് സംരംഭം, ഇപ്പോൾ ഒരു ഫാക്ടറി റൺ ചെയ്യുന്നതിന് ഇലക്ട്രിസിറ്റി ആവശ്യമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. ചെറുതും വലുതുമായ ബിസിനസ് സംരംഭങ്ങൾ നമുക്കിവിടെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ കറണ്ട് വേണം, ഇന്റർനെറ്റ് ഉപയോഗിക്കണമെങ്കിൽ പോലും വേണം. അപ്പോൾ നമുക്കതുകൊണ്ട് തന്നെ പലപ്പോഴും നമ്മൾ നേരിടുന്ന ഒരു ബുദ്ധിമുട്ടും ഈ പവർ കട്ട് തന്നെയാണ്. ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഒരു പുതിയ പ്രഖ്യാപനം ഒരു വലിയ പ്രതീക്ഷ നൽകുന്ന ഒന്നാണ്. കഴിഞ്ഞ 10 വർഷത്തിനുള്ളിൽ രണ്ട് പ്രധാന പദ്ധതികളിലൂടെ എല്ലാ വീടുകളിലും പ്രധാനമന്ത്രി വൈദ്യുതി എത്തിച്ചു എന്നാണ് അദ്ദേഹം പറയുന്നത്. പല ഘട്ടങ്ങളായിട്ടാണ് ഇത് നടപ്പിലാക്കിയത്. എന്നാൽ ഇനി അടുത്ത ഘട്ടം സർക്കാരിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് 2024-25 സാമ്പത്തിക വർഷത്തിന്റെ അവസാനത്തോടെ തടസ്സമില്ലാത്ത വിശ്വസനീയമായ വൈദ്യുതി വിതരണം ഉറപ്പുവരുത്തുക എന്നതാണ് കേന്ദ്ര ഗവൺമെന്റിന്റെ ലക്ഷ്യമെന്നാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത്. സൗഭാഗ്യ ദീൻ ദയാൽ ഉപാധ്യായ ഗ്രാമജ്യോതി യോജന തുടങ്ങിയ സംരംഭങ്ങളിലൂടെ കഴിഞ്ഞ 5 വർഷമായി എല്ലാ ഗ്രാമങ്ങളെയും വീടുകളെയും ഗ്രിഡുമായി ബന്ധിപ്പിച്ചിരുന്നു. സാർവത്രിക കണക്ടിവിറ്റി കൈവരിച്ചതിനു ശേഷം 24 മണിക്കൂറും വൈദ്യുതി വിതരണം ഉറപ്പാക്കുക എന്നതാണ് അടുത്ത നടപടി എന്നിപ്പോൾ ഈ വൈദ്യുതി മന്ത്രാലയത്തിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനും പ്രതികരിച്ചു എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഗ്രാമ നഗര പ്രദേശം എന്ന വ്യത്യാസമില്ലാതെ രാജ്യത്തൊട്ടാകെ 24 മണിക്കൂറും വൈദ്യുതി ഉപയോഗം അല്ലെങ്കിൽ വൈദ്യുതി ലഭ്യമാക്കുക എന്നതാണ് കേന്ദ്ര സർക്കാരിന്റെ അടുത്ത പ്രഖ്യാപിത നയമെന്ന് പറയുന്നത്. വൈദ്യുതി ഉപഭോക്താക്കളുടെ അവകാശങ്ങളും ദേശീയ താരിഫ് നയവും ഉൾപ്പെടെ വിവിധ വിഷയങ്ങളിൽ വ്യവസ്ഥകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് വലിയൊരു പദ്ധതിയാണ് കേന്ദ്ര സർക്കാർ ലക്ഷ്യമിടുന്നത് എന്നാണ് സൂചന. രാജ്യസഭയിൽ വൈദ്യുതി മന്ത്രാലയം നൽകിയ വിശദാംശങ്ങൾ അനുസരിച്ച് നിലവിൽ നഗരങ്ങളിൽ പ്രതിദിനം 23.5 മണിക്കൂറും ഗ്രാമങ്ങളിൽ 20.5 മണിക്കൂറുമാണ് ശരാശരി വൈദ്യുതി ഉപയോഗം. 2023-24 വേനൽക്കാലത്ത് 240 ജിഗാവാട്ടിന്റെ റെക്കോർഡ് ബ്രേക്കിംഗ് പവർ ഡിമാൻഡാണ് രാജ്യത്ത് അനുഭവപ്പെട്ടത്. ഇത് അടുത്ത സാമ്പത്തിക വർഷത്തിൽ 250 ജിഗാവാട്ടിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇവിടെ നമുക്ക് ആവശ്യമായ പവർ സപ്ലൈ അല്ലെങ്കിൽ പവർ ഉറപ്പുവരുത്തുന്നതിന് വേണ്ടിയിട്ട് കൂടുതൽ നിക്ഷേപങ്ങൾ ആവശ്യമാണ്. വൈദ്യുതി ലഭ്യത ഉറപ്പുവരുത്തുക എന്നതാണ് പ്രധാനം. വൈദ്യുതിയുടെ ഉൽപാദനം വർദ്ധിപ്പിക്കേണ്ടതുണ്ട്, ഉള്ളത് തടസ്സമില്ലാതെ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഇത്തരം കാര്യങ്ങളിൽ കുറെ കൂടി കൃത്യമായ ഒരു വ്യവസ്ഥ കൊണ്ടുവന്നിട്ട് രാജ്യത്തൊട്ടാകെ വൈദ്യുതി ഉറപ്പുവരുത്താൻ എല്ലാ സമയവും നമുക്ക് 24x7 എന്ന രീതിയിൽ എല്ലാ സമയവും നമുക്ക് ഇലക്ട്രിസിറ്റി ഉറപ്പുവരുത്തുന്ന ഒരു നയത്തിലേക്ക് കേന്ദ്ര സർക്കാർ കടന്നിരിക്കുന്നു. ഇത് ഒരു വികസിത ഇന്ത്യയിലേക്കുള്ള കുതിപ്പിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ചുവടുവയ്പായിട്ടാണ് നമ്മൾ കാണേണ്ടത്. 2024-25 സാമ്പത്തിക വർഷത്തിൽ തന്നെ ഇക്കാര്യം നേടുമെന്നുള്ള പ്രഖ്യാപനം വളരെ സന്തോഷത്തോടെ നമുക്ക് ഏറ്റെടുക്കാം. കാരണം ഇലക്ട്രിസിറ്റി നമുക്ക് കൺസിസ്റ്റന്റ് ആയിട്ട് കിട്ടിയാൽ തന്നെ വൻതോതിലുള്ള ബെനിഫിറ്റ്സ് ആണ് നമുക്ക് ഉണ്ടാവുക. കേരളം ഉൾപ്പെടെയുള്ള നമ്മുടെ സ്റ്റേറ്റുകളും നേരിടുന്ന ഒരു പ്രശ്നം, ഇപ്പോൾ എല്ലാ ദിവസവും അല്ലെങ്കിലും ഇടയ്ക്കൊക്കെ ഒരു അരമണിക്കൂറോ ഒരു മണിക്കൂറോ ഒക്കെ തന്നെ പവർ സപ്ലൈ നമുക്ക് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസിൽ നഷ്ടപ്പെടുന്നുണ്ട്. പക്ഷെ അത് നമ്മുടേതായ പരിമിതികളുണ്ട് എന്ന് നമുക്കറിയാം. കാരണം നമ്മുടേതൊരു അത്ര ഡെവലപ്ഡ് ഒരു രാജ്യമൊന്നുമല്ല. അപ്പോൾ ആ പരിമിതികൾ നമ്മൾ മനസ്സിലാക്കണം, ഗവൺമെന്റിന്റെ പരിമിതികൾ നമ്മളും മനസ്സിലാക്കേണ്ടതുണ്ട്. പക്ഷെ അതിനെ മറികടക്കാൻ ഒരു നയം ആവശ്യമാണ്. കാരണം നമുക്കിവിടെ നമ്മുടെ കാര്യം മാത്രമല്ല, ഇവിടേക്ക് നിക്ഷേപം നടത്തുന്ന കമ്പനികൾ, അവരുടെ താല്പര്യങ്ങൾ, അവർക്കിവിടെ നല്ല രീതിയിൽ ബിസിനസ് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്ക് പവർ സപ്ലൈ ആവശ്യമാണ്. ഒരു സമയത്തും കട്ടാവാതെ ഗ്യാരണ്ടി ഉള്ള, അതാണ് ഈ വിശ്വാസമുള്ള പവർ സപ്ലൈ. നമ്മളിപ്പോൾ ഒന്ന് പുറത്തു പോയിട്ട് വരുമ്പോൾ കറണ്ട് ഉണ്ടായില്ല എങ്കിൽ നമ്മൾ ബുദ്ധിമുട്ടില്ല. ഒന്ന് പുറത്തു പോയിട്ട് തിരിച്ച് വീട്ടിൽ വരുമ്പോൾ അന്ന് കറണ്ട് ഇല്ല എങ്കിലുള്ള ഒരു അവസ്ഥ ഒന്ന് ആലോചിക്കുക. മറ്റേ നമുക്ക് ഉറപ്പുണ്ട് പവർ സപ്ലൈ ഉണ്ടാകും എന്നുള്ളൊരു ഉറപ്പ്. ആ ഉറപ്പാണ് നമുക്കും വേണ്ടത്. അത് തീർച്ചയായിട്ടും കേരളമടക്കം ഇന്ത്യ ഒട്ടാകെ അത് നടപ്പിലാവുകയാണെങ്കിൽ വലിയ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.